അപ്പോൾ നമ്മുടെ ഗുളികയൊക്കെ തീർന്നതിൻ്റെ കവറുണ്ടല്ലോ, അത് ഇതേപോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഗ്യാസ് ബർണറിൻ്റെയൊക്കെ അകത്ത് പൊടിയൊക്കെ കയറിയിട്ട് ഗ്യാസൊക്കെ ലീക്കാകാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ കൊണ്ട് നൂല് പോലെ ഒന്ന് മുറിച്ചെടുക്കുക. ഒരു പീസ് അതിൻ്റെ സൈഡിൽ നിന്ന് ഇതേപോലെ കത്രിക വെച്ച് നൂല് പോലെ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ബർണറിനകത്ത് ബ്രഷോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതേതാണ്ട് ഇത് വെച്ച് നമുക്ക് ആ ഹോളിനകത്തോട്ട് കുത്തി ഇറക്കാം കണ്ടോ. അപ്പോൾ അതേപോലെ കൊച്ചു കൊച്ചു ഹോളാണല്ലോ എല്ലാം. അപ്പോൾ അതേപോലെ നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കയറി ഇരുന്നിട്ട് ഗ്യാസ് ലീക്കാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടമാകും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ അതിനകത്തുള്ള ആ ബ്ലോക്കെല്ലാം മാറിക്കിട്ടും. ഓരോ ഹോൾ അടഞ്ഞിരിക്കുന്ന നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കയറിയിട്ട് അടയാനൊക്കെ ചാൻസ് ഉണ്ട്. പാലൊക്കെ പതച്ച് പൊങ്ങുമ്പോഴത്തേനും അതിനകത്ത് കയറി വേസ്റ്റ് ഇരിക്കും, ഉണങ്ങിയിരിക്കും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഗ്യാസ് നല്ല രീതിയിൽ ലാഭിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഗുളികയുടെ ആ കവർ വെച്ചിട്ട് തന്നെ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ നോബിനകത്തൊക്കെ അഴുക്ക് കയറിയിരിക്കാറുണ്ടല്ലേ. അപ്പം ഇതേപോലെ ഫുഡിൻ്റെ വേസ്റ്റ് എല്ലാം കയറിയിട്ട് നമുക്ക് ബ്രഷോ കാര്യങ്ങളോ ഒന്നും അതിനകത്തോട്ട് ഇടയിലോട്ടൊന്നും പറ്റില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് പ്രയോജനമാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് ഉരച്ച് എടുക്കുകയാണെങ്കിൽ അഴുക്കും പൊടിയെല്ലാം പോയി കിട്ടും. ഇപ്പം ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കുകയാണ്, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആകണ്ടെന്ന് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ആക്കി കൊടുക്കാം. ഇതേപോലെ തന്നെ നമ്മുടെ മിക്സി കറിയൊക്കെ അരച്ചിട്ട് അതിനകത്തൊക്കെ അരപ്പ് വീണിട്ട് അതിനകത്തുള്ള അഴുക്കൊക്കെ കയറിയിരുന്ന് നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഇതേപോലെ തന്നെ നമുക്ക് ഈ ഗുളികയുടെ സ്ട്രിപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ആ വേസ്റ്റ് അടഞ്ഞിരിക്കുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കണ്ടോ. അതിൻ്റെ നമ്മുടെ കറിയുടെ എല്ലാ വെള്ളമൊക്കെ പോകുമ്പോഴത്തേനും അവിടെ വന്ന് ബ്ലോക്ക് ആകാറുണ്ട്. അപ്പോൾ ആ ബ്ലോക്ക് മാറിക്കിട്ടും. ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ വളരെ എപ്പോഴും പ്രയോജനകരമായ കാര്യമാണ് വീട്ടമ്മമാർക്ക്. അപ്പോൾ ഇതേപോലെ കണ്ടോ എല്ലാ ഭാഗത്തും നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് അതിൻ്റെ അഴുക്കെല്ലാം ചിരണ്ടി കളയാനായിട്ട് പറ്റും. കാരണം അരപ്പ് വീണിട്ട് ഉണങ്ങിയിരിക്കും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ നെയിൽ കട്ടർ പെട്ടെന്ന് ഇതേപോലെ മൂർച്ചയാക്കണമെങ്കിൽ നമ്മൾ ഈ സ്റ്റിപ്പിനകത്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നെയിൽ കട്ടർ മൂർച്ച കൂട്ടാൻ വേറൊരു മാർഗ്ഗമില്ല. അപ്പോൾ ഇതാകുമ്പോഴത്തേനും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നഖം കണ്ടിക്കാനായിട്ട് പറ്റും.